ജീവിതം അത് തളരാനുള്ളതല്ല, പൊരുതാനുള്ളതാണെന്ന് പഠിപ്പിച്ച ചില മനുഷ്യരുണ്ടാവും നമ്മളിൽ ചിലരുടെയെങ്കിലൊക്കെ ജീവിതത്തിൽ. എങ്ങോട്ട് പോകണമെന്നോ എവിടെ തുടങ്ങണമെന്നോ അറിയാതെ മനസ്സും ശരീരവും മരവിച്ച് വിജനമായ വഴിയിൽ നിൽക്കുന്ന വേളയിൽ ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടവും ആകാശത്തോളം സ്നേഹവും നിറച്ച് നമ്മളിലേക്ക് നേരായ പാത കാണിച്ചു തന്നവർ. ലക്ഷ്യത്തിലെത്താൻ നമുക്കൊരു കൈത്താങ്ങാവും ചിലപ്പോൾ വേണ്ടുക. വെറും കൈത്താങ്ങ് മാത്രമല്ല, ചായാനൊരു തോളും താമസിക്കാൻ ഹൃദയത്തിൽ ഒരിടവും നൽകി നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ചില മനുഷ്യർ, സ്വന്തമാക്കാൻ കഴിയാത്ത ചില മനുഷ്യർ, ഒരവകാശവും പറയാൻ കഴിയാത്ത മനുഷ്യർ, ജീവിതത്തിലെല്ലാമായിരുന്നിട്ടും ആരുമല്ലാതെ മാറി നിൽക്കേണ്ടി വരുന്ന ചില മനുഷ്യർ. ഒടുക്കം കൈപ്പിടിച്ച് ലക്ഷ്യത്തിലെത്തിക്കുമ്പോഴും ഒരന്യനെ പോലെ ദൂരെ നിന്ന് നമ്മുടെ സന്തോഷത്തിൽ കണ്ണും മനസ്സും നിറക്കുന്നവർ. അതെ, ചില മനുഷ്യർ അങ്ങനെയാണ്. ഒരിക്കലെങ്കിലും ഇത്തരം ചില മനുഷ്യരാൽ സമ്പന്നമാവണം നമ്മുടെയൊക്കെ ജീവിതം. ജീവിതത്തിൽ നിരാശ കലരാതിരിക്കാൻ, വിരസത മൂടാതിരിക്കാൻ. എന്താ അങ്ങനെയല്ലേ?